വേറൊന്നും വിചാരിക്കരുത്, ചോദിക്കുമ്പോഴൊക്കെ വിനയേന്ദ്രൻ ഒഴിഞ്ഞു മാറാറുള്ളത് കൊണ്ട് ചോദിക്കാണ്ടിരുന്നതാ. ഇപ്പോ ഇത് വീട്ടിലറിയിക്കണ്ടേ?
പ്രത്യേകിച്ചൊരു ഉത്തരമില്ല പറയാൻ. അതുകൊണ്ടാ ചോദിക്കുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയത്. വീടുണ്ട് രണ്ടെണ്ണം, പക്ഷെ ആളില്ല. പിന്നെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്, മരിക്കാതെ ബാക്കിയുണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം ആരെ അറിയിക്കണ്ട.
പ്രതികളെ ഉടൻ കസ്റ്റഡിയിലെടുക്കാൻ യൂണിയൻ ലീഡേഴ്സ് പ്രഷർ ചെയ്യുന്നുണ്ട്.
ഞാൻ യൂണിയനിലെ മെമ്പറൊന്നും അല്ലല്ലോ മാഷെ, വെറുതെ ലീഡേഴ്സിനെ ബുദ്ധിമുട്ടിക്കണ്ട.
സംഘടന ഏതായാലും ലോകത്തുള്ള അധ്യാപകന്മാർക്കെല്ലാം സിന്ദാബാ ഒന്നാണ് അല്ലേ മാഷേ?
അതെ അതെ. എന്നാ പോയിട്ട് വൈകുന്നേരം വരാം.
ആ
കുഞ്ഞിരാമൻ തമ്പുരാൻ ഇവിടെ ഉണ്ടാവും.
ശരി.
ആർക്കാടിയത്?
വിനയമാഷ് വാർഡിലേക്ക് മാറ്റി. വെറും കൈയോടെ എങ്ങനെയാ പോവാ?
അയ്യേ, നാണമില്ലടി നിനക്ക് ഇതും കെട്ടിപ്പറക്കിക്കൊണ്ട് പോകാൻ. 1 കിലോ ആപ്പിളോ ഓറഞ്ചോ വാങ്ങിച്ചോണ്ട് പോകാനുള്ളതിന്.
എന്റെ കൊച്ചേ, അതിന് കാശ് കൊടുക്കണം. അതുമല്ല തല്ലുകൊണ്ട് ചളുങ്ങി ബാന്നിരിക്കുന്ന ശരീരല്ലേ. പച്ചമുട്ട ബെസ്റ്റാ. മർമാണി ചേർത്ത് കുടിച്ചാ ചോര കല്ലിപ്പ് മാറും.
ആ, എന്നാ ഞാൻ ഇച്ചിരി പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി തരാം.
പിന്നെ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി സൽക്കരിക്കാൻ സംബന്ധക്കാരനല്ലേ, അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ അവിടെ വേറെ ആളുണ്ട്.
അയ്യോ, ഇങ്ങനെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു പിശിനോരി.
അതെ, ഞാൻ അങ്ങനെയാ. ഉപ്പ് തേക്കില്ല, വേണേ മുളക് തേക്കും. അയ്യോ, ഒന്ന് നിന്നേ.
ആ.
ആ മമ്മദിന് രണ്ട് കോഴി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ആ മുട്ടയിടാത്ത മടിച്ച് കോഴി കൊടുക്കാം. ഏതായാലും ഇന്നത്തെ ദിവസം പോക്കാ. ആശുപത്രി, യോഗ ക്ലാസ്, ഓ എന്തൊരു തിരക്കായി ലൈഫ്. മാഷെ,
ഇതാരാ? ഞാൻ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ, ടീച്ചറെ മാത്രം കണ്ടില്ലല്ലോ എന്ന്.
അങ്ങനെ വിചാരിക്കാൻ ഞാൻ എന്താ കൊടപ്പനക്കുന്നിലെ ദേവിയാ? ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ സ്കൂളിന് പുറത്തുള്ള സേവനമൊന്നും വേണ്ടാന്ന്. അപ്പൊ എന്താ ഒരു വാശി, എന്താ ഒരു നെകളിപ്പ്. കരിങ്കൽക്കുഴിയുടെ ചെക്കന്മാരുടെ കയ്യിൽ നിന്ന് ചാകാതെ രക്ഷപ്പെട്ടത് വീട്ടിലിരിക്കുന്നവരുടെ ഭാഗ്യം. അതെ, ഒരുത്തിനെ കൊന്ന് പുഴയിൽ കെട്ടിത്താഴ്ത്തിയ ആളാ.
ഓ,
സ്നേഹം കൊണ്ട് പറയാന്ന് വിചാരിക്കണ്ട. ഡിസ്ചാർജ് കിട്ടിയ വേഗം നാട് പിടിച്ചോ. തടിയുണ്ടെങ്കിൽ പുല്ല് പറിച്ചെങ്കിലും ജീവിക്കാലോ. അല്ല, ചായ കാപ്പി എന്തെങ്കിലും വേണോ? ഇവിടെ കിട്ടും, ഞാൻ വാങ്ങിക്കാം.
ഒന്നും വേണ്ട ടീച്ചറെ, ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു.
ഒരു കിലോ ആപ്പിൾ ഓറഞ്ചൊക്കെ വാങ്ങിയതാ.
എന്നിട്ടെവിടെ?
അല്ല, അതാ പറഞ്ഞ മാഷ്ക്ക് കഷ്ടകാല, എടുക്കാൻ മറന്നുപോയി.
ആ, അപ്പൊ കേട്ടത് ശരിയാ.
എന്ത്?
അല്ല, പിശുക്ക് കണ്ടുപിടിച്ചത് ഇയാളാണെന്ന് ഒരു നാട്ടുവർത്താനുണ്ടേ.
ഓഹോ, അപ്പൊ എന്റെ കുറ്റങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇതുപോലൊക്കെ ആയാലേ ജീവിക്കാൻ പറ്റും മാഷേ. പക്ഷെ പിശുക്കത്തീന്നൊരു പേര് വീണതുകൊണ്ട് ഗുണമുണ്ട്. ഡൊണേഷൻ ഗണേശൻ എന്ന് പറഞ്ഞാൽ ആരും എന്റെ അടുത്തേക്ക് വരില്ല. എന്ന് വെച്ചൊരു ചായ പോലും വാങ്ങിച്ചു തരാത്ത ആളൊന്നും അല്ല കേട്ടോ ഞാൻ. വേണോ?
എനിക്കൊന്നും വേണ്ടേ എന്റെ കൊടപ്പനക്കുന്ന ദേവിയെ.
അപ്പൊ ഞാൻ ഇറങ്ങാം. മാഷിന്റെ അത്ര പ്രായമൊന്നുമില്ലെങ്കിലും ഉള്ള ലോകപരിചയം വെച്ച് പറയാം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, കൈ ഉണ്ടെങ്കിലേ ശമ്പളം വാങ്ങിക്കാൻ പറ്റൂ.
ചന്തു,
എന്താ വിളിച്ചേ?
നിനക്കിപ്പോഴും എന്നെ മനസ്സിലായില്ല അല്ലേ?
വാ വാ. ആഹാ, ആശുപത്രി യോഗ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇതെന്താ എവിടെയും പോയില്ലേ? വാ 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 വാ. അയ്യോ, ഈ പെണ്ണിന് ഇത് എന്ത് പറ്റി? നിധി വല്ലതും കിട്ടിയോ?
കിട്ടി.
ആർക്കും വേണ്ടാത്ത സ്കൂളിൽ പോസ്റ്റിംഗ് ചോദിച്ച് വാങ്ങിച്ച് വന്ന വിനയചന്ദ്രൻ സാവിത്രി ടീച്ചറിനെയും രാമേന്ദ്രൻ മാഷിന്റെയും മകനാണെന്ന് മനഃപൂർവ്വം പറയാതിരുന്ന. പലപ്പോഴും ആലോചിച്ചു, തന്നോടെങ്കിലും ഒന്ന് പറഞ്ഞാലോ എന്ന്. എന്തോ പറ്റിയില്ല. പക്ഷെ ഇപ്പോഴീ കട്ടിലിങ്ങനെ കിടക്കുമ്പോൾ തനിച്ചായി പോയില്ലേ എന്നൊരു തോന്നല്. 12 വർഷത്തെ ഓർമ്മകളുണ്ട് അച്ഛനെക്കുറിച്ച്. എന്നിട്ടും കണ്ണടയ്ക്കുമ്പോൾ ഇന്നും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അമ്മയുടെ മടി കിടന്ന് പൊട്ടിക്കരയുന്ന അച്ഛൻ്റെ മുഖ. അന്ന് അച്ഛൻ പറഞ്ഞു, തോറ്റുപോയത് കുട്ടികളല്ല, രാമചന്ദ്രൻ മാഷാണെന്ന്. രാമചന്ദ്രൻ മാഷ് തോറ്റെടുത്ത് എനിക്ക് ജയിക്കണം ചന്തു. വണ്ണാമലക്കാർ അച്ഛനെ ഓർക്കുന്നത് നാടിന്റെ മാനം കെടുത്തിയ സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായിട്ടാകരുത്. അതുവരെയെങ്കിലും ഞാൻ ആരാണെന്ന് സ്കൂളിൽ ആരും അറിയണ്ട.
ദേ കൊച്ചേ, അധിക നേരം ഇവിടെ നിക്കല്ലേ, പട്ടിക്കുറുക്കന്മാരെ തക്കം നോക്കിയിരിക്ക എന്റെ കോഴികള്.
നീ പൊയ്ക്കോ, എനിക്കിനി നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ കേട്ടോ. പോടാ. നിധി കിട്ടിയെന്ന് ചന്തു വന്ന് പറഞ്ഞപ്പോ അത് മോനായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. വേണ്ട, ഞാൻ തരാം. പഴയ കൂട്ടുകാരനെ തിരിച്ചു കിട്ടിയപ്പോ അവള് ഭൂമിയിലൊന്നും അല്ല നിൽക്കുന്നത്.
മോനും സാവിത്രിയും പോയേ പിന്നെ മനസമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല ഞങ്ങള്. ഒരുപാട് കത്തുകൾ അയച്ചു, ഒന്നിനും മറുപടി ഇല്ലാണ്ടായപ്പോ ചന്തുവിൻ്റെ അച്ഛൻ നിങ്ങളെ അന്വേഷിച്ച് കൃഷ്ണപുരത്തേക്ക് വരാൻ തുടങ്ങിയതാ. അന്നാ വണ്ണാത്തിപ്പുഴയിലെ തോണി അപകടം. നിറയെ സ്കൂൾ കുട്ടികളായിരുന്നു. അവരെ രക്ഷിക്കുന്നതിനിടയിൽ മൂപ്പര് ചിലപ്പോ സാവിത്രിയോട് വല്ലാത്ത ദേഷ്യം തോന്നും. ഒരു കത്തെഴുതിയിട്ടാലെന്താ? ഇടയ്ക്ക് ഓർമ്മ വരുമ്പോ ചന്തു പറയും, ആ ചെറുക്കനിപ്പോ വലിയ ആളായി കാണും, എവിടെങ്കിലും വെച്ച് കണ്ടാ എന്നെ മനസ്സിലാവുമോ, പഴയതുപോലെ തടിച്ചിട്ടായിരിക്കുവോ? ഇങ്ങനെ ഓരോന്നും കണക്ക് കൂട്ടി പറയുമ്പോ എനിക്ക് തോന്നാറുണ്ട് എന്റെ മോടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ആ കളിക്കൂട്ടുകാരൻ മാഞ്ഞു പോയിട്ടില്ലെന്ന്. ഞങ്ങളെയൊക്കെ പെട്ടെന്നങ്ങ് മറന്നുപോയില്ലേ? ഒരിക്കലെങ്കിലും സാവിത്രിക്കും മോനും ഇങ്ങോട്ടൊന്നും വരായിരുന്നില്ലേ?
14-ാം വയസ്സിൽ ആരും ഇല്ലാണ്ടായ അനാഥ ചെക്കൻ വണ്ണാമലയിലുള്ള ഈ അമ്മയ്ക്കും അവന്റെ കളിക്കൂട്ടുകാരിക്കും എന്ത് വിശേഷം പറഞ്ഞ കത്തെഴുതും?
അപ്പൊ സാവിത്രി.
जनगणमनाधिनायक जय हे भारत भाग्य विधाता. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ തവ ശുഭാശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. जनगण मङ्गलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
നോക്ക് മോനെ നോക്ക്, കൺകുളിർക്ക നോക്ക്. ഓറഞ്ച് 1 കിലോ 75 രൂപ. ആപ്പിൾ അര കിലോ കിട്ടിയുള്ളൂ, സ്റ്റോക്ക് തീർന്നുപോയി. പക്ഷെ മുടിഞ്ഞ റേറ്റാ, 60 റുപ്പീസ്.
75 60 135 രൂപ. ശരി, ശമ്പളം കിട്ടുമ്പോ പലിശയും ചേർത്ത് തിരിച്ചു തന്നോളാം.
അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ മോനെ ദിനേശാ, കുഴപ്പമില്ല. പക്ഷേ ഈ പിശുക്കത്തിന്നുള്ള വിളിയൊന്ന് പിൻവലിക്കണം.
പകുതി പിൻവലിക്കാം.
അതെന്താ ബാക്കി വലിയൂലേ?
കാരണം ഈ ആപ്പിളിന്റെ സ്റ്റോക്ക് തീർന്നുപോയ കഥ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആഹാ, അമേരിക്കന്ന് മരുന്ന് കുത്തി വെച്ച് വരുന്ന ഐറ്റാ, അധികം കഴിച്ചാ വയറ് ചീത്തയാവും. അതാ അര കിലോ വാങ്ങിച്ചേ. ഇതെന്താ സ്വീറ്റോ? ആരാ കൊണ്ടുവന്നേ?
ആ സുന്ദരി ടീച്ചറും രാധാകൃഷ്ണൻ ചേട്ടനും കൂടി വന്നിരുന്നു.
ആ പെണ്ണുമ്പിള്ളിക്ക് വിളവെച്ചിരി കൂടുതലാ. സ്വീറ്റ് കൊണ്ടുവന്നിരിക്കുന്നു.
വിനു ഇത് തിന്നോ?
ഹേയ് ഇല്ല.
നന്നായി. അതെ, ഞാനിന്ന് മനുവിനെ കണ്ടിരുന്നു. ആ സംഭവത്തിന് ശേഷം അവൻ എഴുതിയത് ഒരേ ഒരു പരീക്ഷ, അതിൽ ഹയസ്റ്റ് മാർക്കും അവനാ.
കുറുപ്പ് മാഷ് പറഞ്ഞു, മിടുക്കനാവൻ. ലക്ഷ്യബോധം ഉണ്ടാകുമ്പോഴേ കുട്ടികൾ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുള്ളൂ. ആരും ഇല്ലാത്തവനല്ലേ, അവന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും.
ഇനിയിപ്പോ ആ സങ്കടമൊന്നും വേണ്ടല്ലോ.
നമ്മളെക്കാ മുമ്പേ ആളി എത്തിയല്ലോ.
അതെ,
അകത്തേക്ക് വരാമോ?
വാതിൽ തുറന്നിട്ടേക്കല്ലേ മാഷേ.
കയ്യിലെ കെട്ടഴിക്കാതെ യോഗ പഠിപ്പിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ
ആ, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ.
അല്ല, സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ടെന്ന് അല്ലേ?
അതെ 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 അതെ. ആ ആ ഇതൊക്കെ ടീച്ചർ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ.
ആ അതെ, ഈ ബേക്കറി സാധനങ്ങൾ വിനയമാഷ്ക്ക് അതൊക്കെ ഇഷ്ടല്ല.
ആഹാ.
തമ്പ്രാൻ ചേട്ടൻ എടുത്തോളൂ.
വേണ്ടായിരുന്നു.
ആ, നമ്മുടെ പിള്ളേരുടെ കാര്യം വലിയ കഷ്ടാ. തന്നെ കാണാണ്ട് ഉറക്കം വരില്ല എന്നുള്ള അവസ്ഥയിലാ.
വെള്ളമില്ലാതെ എന്ത് വള്ളം കളി, വിനയം മാഷില്ലാതെ എന്ത് സ്കൂള്. മാഷി നാട്ടിലെ സൂപ്പർ സ്റ്റാറെ കഴിഞ്ഞു മാഷേ.
സൂപ്പർ സ്റ്റാറിന്റെ ഡേറ്റും ചോദിച്ച് 3 സ്റ്റാർ ക്ലബ്ബുകാർ വന്നിരുന്നു.
എന്തിന് ഫുട്ബോൾ കളിക്കാനാ?
അല്ലടോ, അനുമോദിക്കാൻ.
ആ.
സംസ്ഥാന യുവജനോത്സവത്തിൽ ചിത്രരചനയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയ ബഷീറിനെ അവർ അനുമോദിക്കുന്നു. വിനയേന്ദ്രൻ സ്കൂളിൽ വന്നിട്ട് മതി എന്നാ അവരുടെ തീരുമാനം. രണ്ടു വാക്ക് സംസാരിക്കും.
പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല. വിനയമാഷെ കളിയാക്കാൻ വേണ്ടിയാ ഞാൻ ആദ്യം കാർട്ടൂൺ വരച്ചേ. പുസ്തകത്തിലേക്ക് വരക്കുമായിരുന്നു, പക്ഷെ അത് കാണുമ്പോ ഉപ്പ അടിക്കും. വിനയമാഷ അടിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചേ. ഞാൻ പേടിച്ചു. പക്ഷെ എനിക്കൊരു സമ്മാനം തന്നു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനം മാഷിൻ്റെതാ. ഇപ്പൊ എനിക്ക് അല്ല, ഞങ്ങൾക്കെല്ലാം മാഷാ. പഠിക്കണമെന്നും പാസ്സാവണമെന്നും ഞങ്ങളെ തോന്നിപ്പിച്ചത് മാഷാ. അരക്കൊല്ല പരീക്ഷയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എയും B+ ഒക്കെ ഉണ്ട്. അതറിഞ്ഞപ്പോ ഉമ്മയപ്പയും പറഞ്ഞു മാഷ് ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത് പടച്ചോനായിട്ടാന്ന്. പക്ഷേ ഞങ്ങക്ക് മാഷ് തന്നെയാ പടച്ചോൻ.
ആ, പക്ഷേ ഇരിക്കെ ഇരുന്നോ.
ഇന്ന് ഈ സ്കൂളിൽ വന്നത് മുതൽ കേൾക്കുന്ന പേരാണ് വിനയചന്ദ്രൻ മാഷ്. അധ്യാപകരും കുട്ടികളും നാട്ടുകാരും ഇത്ര സ്നേഹത്തോടെ വിളിക്കുന്ന എല്ലാവരുടെയും പ്രിയങ്കരനായ വിനയചന്ദ്രൻ മാഷിനെ എനിക്ക് വന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്.
വിനേന്ദ്രൻ മാഷ് ഒന്ന് സ്റ്റേജിലേക്ക് വരണം, ഒന്ന് വരണം.